അങ്ങനെ venjaramoodu കൂട്ടക്കൊലപാതകം അഫാൻ്റെ മാതാവ് കഴിഞ്ഞ ദിവസം വീണ്ടും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അത് ഒരു മൂന്നാല് മാധ്യമങ്ങളുടെ മുമ്പിൽ തന്നെ നമ്മളത് ന്യൂസ് ചാനലിൽ കണ്ടു. അവരുടെ ചെറിയ ഇൻ്റർവ്യൂ പറഞ്ഞായിട്ട് വേറെ പുതിയതായിട്ടൊന്നും പറയാനില്ലെങ്കിൽ പോലും ഇതിന് വന്ന പല രീതിയിലെ കമൻറ്റുകൾ വന്നത് മാതാവ് പഠിച്ച കള്ളിയാണ്, മാതാവ് ഉരുണ്ട് കളിക്കുവാണ്, മാതാവ് അതാണ് ഇതാണ് എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ മാതാവ് സെൽഫിഷാണ്. എസ്പെഷ്യലി മക്കളുടെ കാര്യത്തിൽ മാതാവ് സെൽഫിഷാണ്, അതിനകത്ത് ഒരു സംശയമില്ല. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റും മാതാപിതാക്കൾ, എസ്പെഷ്യലി മാതാവ്, തൻ്റെ മക്കളുടെ തെറ്റുകൾ ന്യായീകരിക്കാൻ നോക്കും. കാര്യം അത് അങ്ങനെയാണത്. അതിനിപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, അവർ കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായർ ട്വൻറ്റി ഫോർ ന്യൂസിൽ ശ്രീകണ്ഠൻ നായർ ചെല്ലുകയും വീട് കൊടുക്കാന്നൊക്കെ പറയാം. അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു, വീടിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് സംസാരിക്കുകയും ചെയ്തു. ഇന്നലെ നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങളൂടെ നമുക്കൊന്ന് നോക്കാം. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും.
അന്നത്തെ ദിവസം ഓർക്കാൻ പറ്റുന്നുണ്ടോ?
ദിവസത്തെ പറ്റി ഓർമ്മയില്ല. കാലത്തെ കൊച്ചിനെ വിട്ട കാര്യമേ ഓർമ്മയുള്ളൂ. കൊച്ചിനെ സ്കൂളിൽ വിട്ട കാര്യമേ ഓർമ്മയുള്ളൂ. ബാക്കിയൊന്നും ഓർമ്മയില്ല. പിന്നെ വൈകുന്നേരം പോലീസ് വന്ന് ജനൽ തുറന്ന കാര്യമേ ഓർമ്മയുള്ളൂ. ആ എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ട് സ്കൂളിൽ വിട്ടിട്ട് ബസ്സിന് കയറ്റി കയറ്റി വിട്ട്
ഈ
ഉം.
പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി. ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഉം. അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നൊക്കെ കൂടുതൽ
ആ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിന് കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്.
ഉം. ഈ ഉമ്മയ്ക്കന്നേ എന്തെങ്കിലും ഒരു ഒരു മന്ദത പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വന്നിരുന്നോ?
ആ ആ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തോന്നണം. കാരണം എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടണില്ല, ഒന്നും ഓർമ്മയില്ല.
ഞാൻ ഉമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഉമ്മ ഈ അന്നത്തെ ദിവസം രാവിലെ ഉമ്മ affaan അഫ്സാ അഫ്സാനെ നമ്മുടെ ഇളയ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് വിടുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു.
ആ ആ
വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ അവിടെ പാത്രം കഴുകുന്നതാണ് ഉമ്മ പറഞ്ഞത്. പാത്രം കഴുകിയപ്പോഴത്തേക്കിനാണ് ഈ തിരിച്ചു വന്നപ്പം പുറകിൽ കൂടെ ഈ affaan കഴുത്തിൽ ഷോളിട്ട് ഉമ്മ ക്ഷമിക്കും അങ്ങനെയാണോ എന്താ പറഞ്ഞത്?
ആ അവൻ അങ്ങനെയാണ് പറഞ്ഞത്, ക്ഷമ ക്ഷമിക്കണേന്ന് പറഞ്ഞു.
ആ എന്നിട്ട്
അപ്പം അപ്പോഴത്തേക്ക് എന്നിട്ട് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനും ഒന്നും മിണ്ടിയില്ല. പിന്നെ പിന്നെ ഫർസാനെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഉമ്മച്ചി ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ കൊച്ചിനെ പിന്നെ ഒക്കെ കണ്ടില്ല.
ഈ കഴുത്തേൽ ഷോള് മുറുക്കിയിട്ട് ഉമ്മ ഉമ്മ
ഉമ്മ ഉമ്മച്ചിക്ക് എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി, ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി.
ഉം ഉം. അതിന് മുൻപ് ഈ ഉമ്മ എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിരുന്നോ?
കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തതാന്നുള്ള ഓർമ്മയില്ല. കഴിച്ചാലെന്ന് തോന്നുന്നു, കാരണം എനിക്കൊരു ഓർമ്മയില്ല, ഒരു അതിനെ പറ്റി ഒരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് നടന്ന സംഭവങ്ങൾ ഇങ്ങനെ അന്ന് നടക്കൂലായിരുന്നു, ഈ സംഭവങ്ങളൊന്നും വീട്ടിൽ നടക്കൂലായിരുന്നു. കാരണം എനിക്ക് ഓർമ്മയില്ലാതെ പോയി. എനിക്ക്.
ഓർമ്മയില്ല, ഓർമ്മയില്ല, ഓർമ്മയില്ല എന്നാണ് ഒരേ എല്ലാ ചാനലും നിങ്ങൾ കണ്ടറിയാം, എല്ലാ അതിലും ഓർമ്മയില്ല, ഓർമ്മയില്ല. നമ്മുടെ ഈ കേസ് നടക്കുന്ന സമയത്ത് വക്കീലന്മാർ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നോ കമൻസ്, നോ കമൻസ്, അത് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ തോന്നി, സ്വാഭാവികമാണ്, ഓർമ്മയില്ല, ഓർമ്മയില്ല. ശരിക്കും ഈ ആക്സിഡൻറ്റ് അവരിൽ അവർ ഷാള് ഇടുന്നതിന് ശേഷം പിന്നെ തലക്കടിച്ചു എന്നുള്ള ശേഷം അതിന് ആ അതിന് തൊട്ട് മുമ്പുള്ള കാര്യങ്ങൾ അതിന് ശേഷമുള്ളതൊന്നും ഓർക്കുന്നില്ല. സ്വാഭാവികമാണ്. പറയാൻ കാരണം ചില ആക്സിഡൻറ്റുകൾ, നമ്മുടെ വണ്ടി ആക്സിഡൻ്റൊക്കെ ഉണ്ടായതിന് ശേഷം നമ്മൾ ആക്സിഡൻ്റായ കൊച്ച് ഒരു മണിക്കൂറുകൾ മുമ്പോ കുറച്ച് ശേഷമുള്ള കാര്യങ്ങൾ നമ്മൾ ഓർക്കാറില്ല എന്ന് പറയാറുണ്ട്. അത് ഡോക്ടറായിട്ട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി അങ്ങനെ ഒരു ഇതാണ്, അത് അഥവാ നമ്മൾ ഓർക്കുന്ന അവ വീണ്ടും ഓർക്കുന്ന അവസ്ഥയിൽ വീണ്ടും നമുക്ക് പല വിഭ്രാന്തി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ ഓർക്കും ആ വണ്ടി ഇടിക്കുന്നതോ അല്ലെങ്കിൽ മറ്റേ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതോ ഒരു വിഭ്രാന്തി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓർമ്മയില്ല എന്ന് പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ടും നിരാകരിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് എന്തോ ഒക്കെ തോന്നും അല്ലേ, ചെറിയൊരു എന്തോ ഒരു സംശയം പോലെ. അത് ചില കേസുകളുടെ ഇതിനു വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, മാതാവ് സെൽഫിഷാണ് ആ കാര്യത്തിൽ. മകനെ രക്ഷിക്കാനുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ, ഇത് മകൻ കഴുത്ത് ഷാളിട്ടുവെന്നും അത് ഇതൊക്കെയെല്ലാം ഒരു സ്വപ്നത്തിൽ പോലെ ആലോചിക്കുന്നു പറയുന്നുണ്ട്. തൊട്ട് മുമ്പ് കൊച്ച് കുട്ടിക്കുള്ള ഭക്ഷണം കൊടുത്തതായിട്ടും കഴിച്ചതായിട്ടും അതും ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോണത്. അതാണ് സംശയം. അതാണ് കൂടുതലും കമൻറ്റുകളായിട്ട് പലരും വന്നത്, അമ്മ പഠിച്ച കള്ളിയാണ് എന്നാണ്. ചിലപ്പോൾ ഞാൻ പറഞ്ഞത് രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ചിലവർക്ക് ഇതുപോലെ ആക്സിഡൻറ്റ് മുമ്പോ അല്ലെങ്കിൽ ഇതുപോലെ വല്ലാത്ത രീതിയിൽ നടക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ മറന്നു പോകാനുള്ള ഓൾറെഡി ശരീരത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെന്നാണ് പറയുന്നത്. അഥവാ ഇനി അതില്ലെങ്കിൽ അത് ഓർക്കുന്നവർക്ക് മാനസിക വിഭ്രാന്തിയോ ഒക്കെ ഉണ്ടാവുന്ന ഞെട്ടൽ കാര്യങ്ങളൊക്കെ എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കാറുണ്ട്. അത് ശരീരത്തിന് നല്ലൊരു കാര്യമെന്ന് പറഞ്ഞു. നമുക്കിത് വിശ്വസിച്ചേ പറ്റൂ. കാര്യം അതാണ് സിസ്റ്റം.
കുടുംബത്തിൽ താളപ്പിഴകളൊക്കെ എന്നാണ്, എങ്ങനെ ഉണ്ടാകുന്നതാണ്, അത് എന്നുണ്ടായതാണ്?
സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോഴുണ്ടായതാണ്.
എത്ര ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നു?
പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബാധ്യത ഉണ്ട്.
അത്
ബാങ്കിലും ബാങ്കിലും പിന്നെ ഈ പലിശയ്ക്ക് എടുത്തതും ആയിട്ട് ഉള്ളതുണ്ട്.
ഇപ്പോൾ ഈ ലോൺ ആപ്പിൽ നിന്ന് affaan പണം ആ, കടമെടുത്തിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏതൊക്കെ ലോൺ ആപ്പിൽ നിന്നാണ്, അങ്ങനെ അറിയാമോ?
അതറിയില്ല. ലോൺ ആപ്പെന്ന് മാത്രമേ അറിയാവുള്ളൂ. അവനെ സന്ധ്യയ്ക്ക് വിളിച്ചായിരുന്നു, പിറ്റേന്ന് വിളിച്ചായിരുന്നു, അങ്ങനെ അറിയാവുള്ളൂ ലോൺ ആപ്പിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടെന്ന്.
ഈ കുടുംബത്തിൽ മറ്റ് പ്രശ്നങ്ങൾ അഫാന് പ്രത്യേകിച്ച് ഒരു ലോണോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
ഇല്ല, അവന് പ്രത്യേകിച്ച് ലോണില്ല. ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഈ ഫോൺ ആപ്പിൽ നിന്ന് എടുത്ത പൈസയുടെ കാര്യം അവന് അറിയാവുള്ളൂ.
അത് എത്ര എത്ര രൂപയുണ്ടെന്നുള്ളത് അറിയാമോ?
അറിയില്ല, അതറിയില്ല.
ഈ പണം എങ്ങനെയായിരുന്നു കണ്ടെത്തിയിരുന്നത് തിരിച്ചടയ്ക്കാൻ?
പൈസ കണ്ടെത്തിയിരുന്ന റോളുകളും പിന്നെ ഹസ്ബൻഡ് അയക്കുമായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിന്നായിരുന്നു.
അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത എന്നാണ് ഇപ്പോൾ പറയണത്. നേരത്തെ മാധ്യമങ്ങൾ വഴി വന്ന് അറുപത്തഞ്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണത്. ഇവർ പറയണ ഒരു കോടിയുടെ ആസ്തി ഇവർക്കുണ്ട്, വിറ്റ് കൊടുക്കാവുന്നുള്ളൂ എന്നൊക്കെ ഇവർ സംസാരിക്കുന്നത്. ലോൺ ആപ്പ് വഴി എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പല വീടുകളിലും സംഭവിക്കുന്ന സംഭവമാണ്. മക്കൾ നമ്മൾ വല്ലാതെ കെയറിങ് ചെയ്യും. കാര്യം ഇവൻ തരികടയാണ്, പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ മക്കളെ ന്യായീകരിക്കാൻ എസ്പെഷ്യലി മാതാ മാതാവ് ശ്രമിക്കുകയാണ്. പല വീടുകളിലും അച്ഛൻ പോലും അറിയാതെ പല കാര്യങ്ങളും കൊണ്ടു നടക്കുന്ന മാതാവാണ്. അവസാനം കൈവിട്ട് കഴിയുമ്പോഴായിരിക്കും പിതാവ് തന്നെ അറിയുന്ന സംഭവം ഇത്രത്തോളം ഭീകരം. കാര്യം മാതാ പിതാവിനോട് അറിയിച്ചാൽ പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ പ്രശ്ന അല്ലെങ്കിൽ മറ്റുള്ള അടി തടിക്കുവോ തല്ലുവോ എന്നുള്ള വിഷയങ്ങളെ കൊണ്ട് തന്നെ പല സ്ഥലത്തും പറയാറില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കൈവിട്ട് പോകുമ്പോഴാണ് പലപ്പോഴും പിതാവ് തന്നെ അറിയുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങളെ, നമ്മൾ കുട്ടികളെ നമ്മൾ വളർത്തുന്നതിന് തന്നെ പാകപ്പിഴകൾ തന്നെയാണ്. ഈ മാതാവിൻ്റെ തെറ്റുണ്ടെന്ന് പറയാൻ തെറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. മാതാവ് തന്നെയാണ് പല കാര്യങ്ങൾക്കും പിന്നെ സപ്പോർട്ട് ചെയ്തും അല്ലെങ്കിൽ എന്തോ സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഭയപ്പെട്ടോ ഭയപ്പെട്ടോ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രത്തോളം കടങ്ങൾ ഇവർ പറഞ്ഞ് ഈ ഇവർക്ക് തന്നെ കടം, ഈ അഫാനല്ല ഈ ഷെമി, ഈ മാതാവിനാണ് കടം എന്നിവർ പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം ഇവരുടെ കടമാണ്. അതെങ്ങനെ വന്നു? കുറച്ച് ദൂരത്തും കാര്യങ്ങളും ഉണ്ടാകുന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ടാണ് ബന്ധുക്കളിൽ ചിലക്ക് ഇവരോട് ചില എതിർപ്പുണ്ടായത്.
അഫാന് മുൻപ് ഈ, ആ, ആത്മഹത്യാ പ്രവണതയുള്ളതായിട്ടൊക്കെ പലപ്പോഴും മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആത്മഹത്യാ പ്രവണതയോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അവൻ അങ്ങനെയൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അതുപോലെ ഏഹ്, കുടുംബം ഒരു ഘട്ടത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്നൊക്കെ അന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. വലിയ കടങ്ങളൊക്കെ ബാധ്യതയായ സമയത്ത് അച്ഛനോട് വിളിച്ച് പറഞ്ഞിരുന്നു, റഹീമിനോട് പറഞ്ഞിരുന്നു, ഉമ്മ തന്നെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ദിവസം ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് നമ്മൾ അതിനായിട്ട് ശ്രമിച്ചിട്ടില്ല. വീട് വിൽക്കാനും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വേറെ
അപ്പോൾ ഇവരുടെ ആത്മഹത്യ നേരത്തെ ഉണ്ടായി, ആത്മഹത്യക്കാൻ ശ്രമിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു, കുടുംബമടക്കം ശ്രമിച്ചിരുന്നു.
കുടുംബവുമായി
ഇതൊക്കെ ഒളിച്ചോട്ടമാണ്. കൈവിട്ട് പോകുമെന്ന് പറയുമ്പോൾ സ്വന്തം ചുറ്റുമുള്ള സ്വന്തക്കാരും ബന്ധുക്കാരും ഒരു കുറ്റം പറയുമ്പോൾ അതിൽ കൈവിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ചിലർ ആത്മഹത്യ ചെയ്യാൻ തയ്യാറുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ പിതാവടക്കം സങ്കടപ്പെട്ടിട്ടുണ്ടാവാം, പിന്നെന്താ ചെയ്യുക, മരിക്കാം എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും മനസ്സിലൂടെ കടന്നു പോണ ഒരു സാധനമാണ് ഈ ആത്മഹത്യ ഒരു ചിന്താഗതി. അതിങ്ങനെ വല്ലാതെ കൂടുമ്പോഴാണ് അത് ആത്മഹത്യയിലേക്ക് എത്തുന്നത്. ഒരു പ്രാവശ്യം ചിലർ പറയും, നമ്മുടെ മനസ്സിലേക്ക് ഒരു പ്രാവശ്യം ആത്മഹത്യ എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ മനസ്സിനെ വിടാതെ പിന്തുടരും. അതാണ് ചില കാര്യങ്ങളൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ കടങ്ങളും ബാധ്യതകളും ഇവരെല്ലാതെ കുഴക്കിയെന്നുള്ള കാര്യം, കടങ്ങൾ തീർക്കാനുള്ള ഓപ്ഷൻസ് ഇവർക്ക് ഉണ്ടായില്ല. വല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ മകൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചോ മറ്റുള്ള ആഡംബരങ്ങൾക്കനുസരിച്ചോ ഇവർ അതിൻ്റെ പുറകെ പോയിട്ടുണ്ടാവും. കാര്യം ഈ ഒരു അവരുടെ ഈ അഫാൻ്റെ ഫാദറിൻ്റെ ജ്യേഷ്ഠനെ കൊല്ലാൻ തന്നെ കാരണം നമ്മുടെ വീടുകളിലൊക്കെ ചില കാരണവന്മാരുണ്ട്. അവർ നല്ല കാര്യത്തിനെ ഉപദേശിക്കും. കാര്യം ഇത് ശരിയല്ല, അതങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റാണ്. കാര്യം ഇവരുടെ സ്വന്തത്തിലുള്ള ഒരാൾ തന്നെ പലിശക്ക് കൊടുത്തിരിക്കുന്നു പറഞ്ഞാൽ പലിശക്ക് ഇവർക്ക് അഞ്ച് ലക്ഷം കൊടുത്തു, അത് അതിനുള്ളിൽ കൊടുത്തു. അപ്പം ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കണക്കാണ്. എന്നാൽ ചിലർ നല്ലതുണ്ട്. അപ്പോൾ വല്ലാത്ത രീതിയിൽ ഉപദേശിക്കുന്നത് അത് നമുക്ക് മക്കൾക്കാണെങ്കിലും ഇഷ്ടമല്ല. ഒരു പരിധിക്കുള്ളിൽ ഉപദേശിക്കുന്നത് കാണുമ്പോൾ ദേഷ്യം വരും. അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ ചില കാര്യങ്ങൾ വിൽക്കുന്ന കാര്യം, വീട് വിൽക്കുന്ന കാര്യത്തിലും മറ്റുള്ള കാര്യങ്ങളിലും വട്ടം നിന്നിട്ടുണ്ടാവും. ആ വാശിക്കാണ് ഈ പറഞ്ഞ ഫാദറിൻ്റെ ജ്യേഷ്ഠനെ കൊല്ലാനുള്ള കാരണം എന്ന് ഇവർ പറയുന്നുണ്ട്.
ഈ കുടുംബവുമായിട്ട് ഏഹ്, ബന്ധുക്കളുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
കുടുംബമായിട്ട് ലത്തീഫ് ചേട്ടനുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ വീട് വിറ്റ് വിൽക്കണമെന്നുള്ള കാഴ്ചപ്പാടായിരുന്നു കാക്കാക്കുള്ളായിരുന്നു. നമ്മൾ പറഞ്ഞ് കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ്, എന്നിട്ട് അതാണ് പ്രശ്നമുണ്ടായത്.
ശരിക്കും അപ്പോൾ കടം ഉണ്ടായിരുന്നത് ഉമ്മ ക്ഷമിക്കുകയാണ്, അല്ലാതെ അഫാനായിരുന്നില്ല കടം ഉണ്ടായിരുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ക്ഷമിക്കായിരുന്നു, എനിക്കായിരുന്നു കടം, അവനല്ല. അവന് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല, കടം തീർക്കണമെന്ന് പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. നമ്മൾ വസ്തു വിറ്റ് കടം തീർക്കാന്നൊക്കെ ഞാൻ അവന് വാക്ക് കൊടുത്തിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവനല്ലായിരുന്നു കടം, എനിക്കായിരുന്നു കടം.
അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതാണ് മാതാവ് അവിടെയും ചെറിയ ന്യായീകരിക്കുകയാണ്. മാതാവിന് എങ്ങനെ കടം വന്നു എന്നുള്ള മാതാവ് വേറെ ബിസിനസ് കാര്യമൊന്നുമല്ല, മാതാവ് എടുത്തു സഹായിക്കാൻ വേണ്ടിയായിരിക്കും. അവിടെ ഫാദർ വല്ലാത്ത രീതിയിൽ ഞെരുങ്ങുന്നു, ഇവിടെ മകനെന്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞും ചില മക്കൾ അങ്ങനെയാണല്ലോ, പൈസ മുടക്കി നമുക്കത് ചെയ്യാം, കോഴി കച്ചവടം നടത്തി അത് വഴിയാധാരമായി നല്ല രീതിയിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആളുടെ ഒരു ചിന്താഗതി എങ്ങനെയായിരിക്കും. മിക്കതും ഇപ്പോഴത്തെ പിള്ളേരടക്കം പൈസ കിട്ടി നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞാൽ അധ്വാനിക്കാൻ പലരും തയ്യാറല്ല. എന്ത് എന്ത് ബിസിനസ് എന്ത് ചെയ്താലും ഒരു വലിയൊരു അധ്വാനം അതിന് പറയണ്ട. ആ അധ്വാനത്തിൽ നിന്നുണ്ടാവുന്നതാണ് വരുമാനങ്ങളും അതിൻ്റെ വളർച്ചയും. അല്ലാതെ ഈ ഒരു സ്ഥലത്ത് ഇരുന്ന് വെറുതെ പത്ത് കോഴീനെ വെച്ച് വിരിഞ്ഞ് കാശുണ്ടാക്കുന്ന അവർക്ക് നടക്കില്ല. അതിന് വല്ലാത്ത അധ്വാനമുണ്ട്. അതിന് മാർക്കറ്റിങ്ങും വിറ്റഴിക്കലും വാങ്ങിക്കലും കൊടുക്കലൊക്കെ ആയിട്ട് നല്ലൊരു അധ്വാനമുണ്ട്. അധ്വാനം ഇപ്പോഴത്തെ പല ആൾക്കാർക്കും അറിയില്ല, പലർക്കും പിഴവുകൾ പറ്റിയിട്ടുണ്ട്. നമുക്ക് ആ രീതിയിലൊക്കെ വന്നു പോയ ആൾക്കാരാണ്. ചില പിഴവുകൾ കാര്യങ്ങളും ചിന്താഗതികൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് ആ രീതിയിൽ എന്താണേലും അതിനൊരു എഫർട്ട് എടുക്കാണ്ട് ഒരു സക്സസ് ആവില്ല. അപ്പോൾ ഈ ഈ പറഞ്ഞ മാതാവ് ഒരു പക്ഷേ മാതാവ് രീതിയിൽ മകനെ രക്ഷിക്കാൻ വേണ്ടി തന്നെ എടുത്തായിരിക്കും. പക്ഷേ അപ്പോഴും
ഇല്ല, അങ്ങനെയൊന്നും എൻ്റെ കൊച്ചു ചെയ്യുന്ന കുട്ടിയല്ല. അവൻ ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുമെന്ന് തോന്നിയിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്ന കൊച്ചല്ലായിരുന്നു. ഒരു ഒരു ദുശീലം ഒന്നും ഒന്നും ഒന്നുമില്ലായിരുന്നു അവന്.
ഉമ്മ മകനെ കാണണമെന്ന് താല്പര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, എനിക്കിപ്പോൾ താല്പര്യമില്ല. എൻ്റെ പൊടിക്കേനെ നശിപ്പിച്ചവൻ. എനിക്കിപ്പോൾ താല്പര്യമില്ല എൻ്റെ കൊച്ചിനെ കാണണമെന്ന്. പക്ഷേ എൻ്റെ രണ്ട് പൊന്നു മക്കളും എന്നെ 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 എൻ്റെ കൊച്ചുങ്ങളായിരുന്നു എനിക്ക് നഷ്ടപ്പെട്ടു പോയി. രണ്ട് മക്കളും രണ്ട് മക്കളും ഒരേ ദിവസം എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
ഉമ്മ കാര്യം വിഷമമുണ്ട്. ഒരു മാതാവും ആഗ്രഹിക്കില്ല തൻ്റെ മകനൊരു കൊലയാളിയാവാനോ അല്ലെങ്കിൽ ജയിലിൽ കിടക്കാനോ കഷ്ടപ്പെടാനോ ഒരു മാതാവും ആഗ്രഹിക്കില്ല. പക്ഷേ പറ്റിപ്പോയി. പറ്റിപ്പോയി എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും തൻ്റെ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കുകയും അല്ലെങ്കിൽ മാതാവോ അല്ലെങ്കിൽ പിതാ പിതാവോ മറ്റുള്ള അറിയാതിരിക്കാനോ പലപ്പോഴും പല ആൾക്കാരും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ പല രീതിയിലേക്കും മക്കളെ വഴിതെറ്റാനുള്ള കാരണം ഉണ്ടാവുന്നത്. ഇപ്പം ഇവിടെയും മകൻ്റെ പല കാര്യങ്ങളും അച്ഛനോടും സ്വന്തക്കാരോടൊക്കെ മക്കളുടെ കാര്യം ബന്ധുക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വന്തക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെ എതിർക്കും. കാര്യം ഇവൻ പോണ ശരിയല്ല അല്ലെങ്കിൽ ഇത് ശരിയല്ല എന്ന് ആ ഒരു നമ്മുടെ നമ്മൾ ഒരു പ്രായം കൊണ്ടും നമ്മുടെ ഒരു പ്രവൃത്തി പരിചയം കൊണ്ടും ചില കാര്യങ്ങൾ വ്യക്തമായ ധാരണകളുണ്ട് അല്ലേ? തന്ത വൈബ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കാരണന്മാർ പറയണ കാരണന്മാർ വർത്താനം എന്ന് പറഞ്ഞാൽ അതൊരു അനുഭവങ്ങളുടെ ഇതാണ്. അനുഭവങ്ങളുടെ വെളിച്ചിൽ പലപ്പോഴും ഒരു പ്രായമുള്ള ആൾക്കാർ അത് ശരിയല്ല കേട്ടോ, അത് ശരിയാവൂല എന്ന് അവർ വട്ടം നിൽക്കാറുണ്ട്. ചിലരത് അത് അത് വേണ്ടെന്ന് വെച്ച് രക്ഷപ്പെടുന്ന വളരെ ചുരുക്കം ആൾക്ക്, ചിലരത് തോറ്റു പോകാറുണ്ട്, ചിലർ രക്ഷപ്പെടാറുണ്ട്. പക്ഷേ എന്തിനും നമുക്കൊരു ഒരു മുൻധാരണകൾ ഉള്ളത് നല്ലതാണ്. ചിലപ്പോൾ നഷ്ട നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം, രക്ഷപ്പെടാം, രക്ഷപ്പെടാതിരിക്കാം. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് വല്ലാത്തൊരു ഹാർഡ് വർക്ക് ചെയ്ത് പോവുക എന്നുള്ളത് ചില ആൾക്കാർ, ഇപ്പോഴത്തെ ചില ആൾക്കാർ കുറവുണ്ട്, പണ്ടുണ്ട്. അപ്പം അങ്ങനെ ബന്ധുക്കാർ അത് എതിർത്തുകൊണ്ട് അവരെ ഒരാളെ കൊല്ലാനും അല്ലെങ്കിൽ ഉണ്ടായ കടങ്ങൾ, ഞാനുണ്ടാക്കിയ കടങ്ങൾ ഒരു ന്യായീകരണമില്ലാത്ത രീതിയിൽ കടങ്ങൾ പെരുകിയപ്പോൾ എല്ലാവരും കൊന്നുകൊണ്ട് സ്വയം മരിക്കാൻ affaan തയ്യാറായതും എല്ലാത്തിനും ഈ മാതാവും പുറകിലുണ്ട്. മാതാവിന് കുറ്റക്കാരിയായിട്ടുള്ള പറഞ്ഞു മാതാവ് പറഞ്ഞില്ല, മാതാവ് പൊതുവേ മക്കളുടെ കാര്യത്തിൽ സെൽഫിഷാണ്. ഒരു മകൻ, പ്രത്യേകിച്ച് മകളൊക്കെ ഉമ്മാനെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യാൻ അല്ലെങ്കിൽ മാതാവിനെ കൺവിൻസ് ചെയ്യാൻ പറ്റും. കാര്യം അതാണ് ഉമ്മ, ഇതാണ് ഉമ്മ, എനിക്ക് രക്ഷപ്പെടണം ഉമ്മ, അങ്ങനെയാണ് ഇങ്ങനെ ഉമ്മ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഉമ്മാമാരെ തയ്യാറാവും. അങ്ങനെ തയ്യാറായതിൻ്റെ ഒരു വലിയൊരു ദുരന്തമാണ് ഈ കാണുന്നത്. ഇത് ഒരുപാട് വീടുകളിൽ നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് അല്ലേ? ഇത് കുട്ടികളുടെ ഒരു പ്രശ്നം ഉണ്ടായാൽ അത് മറ്റുള്ളവരെ അറിയിച്ച് വ്യക്തമായ തീരുമാനം എടുക്കാൻ പലരും തയ്യാറാവാറില്ല. നമ്മുടെ ഒരുപാട് എനിക്ക് കിട്ടാത്ത മക്കൾ കിട്ടണമെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം, എനിക്ക് കിട്ടാത്ത എല്ലാ സൗകര്യങ്ങളും മക്കൾ അവരൊരു ബുദ്ധിമുട്ട് അറിയാതെ വളരുവാണ്. അവർക്കിതെല്ലാം മായിക ലോകമാണ്. അപ്പോൾ ഒരു രീതിയിൽ അവർക്കൊരു നഷ്ടങ്ങളോ അതിൻ്റെ പ്രശ്നങ്ങളോ അവർക്ക് സഹിക്കാൻ പറ്റില്ല. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇനിയും ഈ പറഞ്ഞ ഈ അഫാൻ്റെ മാതാവിൻ്റെ എന്താണ് ഈ മൊഴി ഉള്ളെടുക്കുന്നത് വെച്ചാൽ അതൊരു ഒരു വിക്റ്റിമാണ്, സാക്ഷിയാണ്. മാതാവിൻ്റെ അപ്പോൾ ഡയലോഗുകൾ അല്ലെങ്കിൽ അവരുടെ മൊഴികൾ കേസിനൊരു വല്ലാത്ത രീതിയിൽ സ്വാധീനിക്കുന്ന കാരണമാണ്. ഇനി അതവർ പറഞ്ഞില്ലെങ്കിൽ പോലും തെളിയിക്കാൻ പോലീസിന് വലിയ പ്രശ്നമില്ല. പക്ഷേ ഇത് മൊഴിയെടുത്ത് അതിൻ്റെ രീതിയിൽ എടുക്കുമ്പോൾ കേസ് കംപ്ലീറ്റ് കുറ്റപത്രം കോടതിയിൽ വച്ചാലാണ് ഇനി എന്തൊക്കെ വരുമെന്ന് അറിയാൻ പറ്റുള്ളൂ. ഏതായാലും ഞാനും നിങ്ങളും അടക്കുന്ന കുടുംബത്തിൽ അറി അറിയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ കാണുന്ന അമ്മമാരടക്കം പിതാക്കന്മാരടക്കം കാണുന്നത്, നമ്മൾ കുട്ടികൾ എന്ത് വിഷയം ഉണ്ടായാലും അത് കുട്ടികൾ സെറ്റ് ചെയ്യാം, അത് മാറ്റിയിട്ട് നമ്മൾ അല്ലാതെ ഞാൻ എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, എൻ്റെ മോൻ ഇങ്ങനെ അല്ല എന്ന് ചിന്തിക്കല്ല. എല്ലാ മക്കളിലും പ്രശ്നങ്ങളുണ്ടാവും. അവരെ കാര്യങ്ങൾ അറിഞ്ഞ് അവർക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞു കൊടുത്താൽ ഒരു പക്ഷേ നമുക്കൊരു തലമുറയെ നല്ലൊരു വാർത്തെടുക്കാം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ മാതാവിനെ കൊന്നു, പിതാവിനെ കൊന്നു, അമ്മാവിനെ കൊന്നു എന്നുള്ള ഒരു വാർത്തകൾ ഒട്ടും നമുക്ക് ഒരു പുതുമയായിട്ട് തോന്നില്ല. അതാണ് കാലം, ശരിയല്ലേ?